അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇങ്ങനെ സ്വർഗത്തിൽ വസിക്കുന്നതായ ആളുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളെ പറഞ്ഞേക്കുച്ചുകൊണ്ട് ചോദിക്കുമത്രേ, അതുരീദൂന അസിയദ മിൻ ഹാദാ, അതുരീദൂന അസിയദ മിൻ ഹാദാ, ഇതിനേക്കാൾ വലുത് നിങ്ങൾക്ക് വേണോ? ഉടനെ അവർ പറയുകയാണ്, സ്വർഗാവകാശികൾ പറയുകയാണ്, ഹാദാ അസിയദു യാ അല്ലാഹ്, ഹാദാ അസിയദു യാ അല്ലാഹ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ് അല്ലാഹ്, ഇത് തന്നെ വലുതാണ് അല്ലാഹ്. അലം തബിയല്ലാഹു വുജൂഹനാ, കറുത്തിരുണ്ടതാകുന്ന പാപികളാകുന്ന ഞങ്ങളുടെ മുഖത്തെ നീ വെളുപ്പിച്ചതല്ലോ അല്ലാഹ്, നീ ഞങ്ങളുടെ മുഖത്തെ വെളുപ്പിച്ചല്ല അല്ലാഹ്. നരകത്തിൽ കടക്കുമെന്ന് പേടിച്ച് പേടിച്ച് സ്വർഗത്തിലേക്ക് വന്ന ഞങ്ങളെ സ്വർഗത്തിന്റെ വാതാനങ്ങൾ മലർക്കെ തുറന്നിട്ട് കടക്കൂ സ്വർഗത്തിലേക്കെന്ന് റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മലക്കുകൾ മുഖേന സ്വർഗത്തിലേക്ക് കടത്തി നല്ല മത്സ്യത്തിന്റെ കരള് റോസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ മുന്നിലേക്ക് നൽകി ഞങ്ങളുടെ വിശപ്പടക്കിയ നാഥാ, ഞങ്ങൾക്ക് നല്ല ഹൗദുൽ കൗസർ നൽകിയ അല്ലാഹ്, നല്ല പാനീയങ്ങൾ കുടിപ്പിച്ച റബ്ബേ, ഇന്ന് വരെ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്ത, ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ചിന്തിക്കാത്ത, ഞങ്ങളുടെ കാതുകൊണ്ട് കേൾക്കാത്തതാകുന്ന സുന്ദരമായ രീതിയിലുള്ള രമ്യഗേഹങ്ങൾ നൽകിയ അല്ലാഹ്, ഹൂറുല്ലീങ്ങളെ നൽകിയതായ അല്ലാഹ്, തരുണിമണികളാകുന്ന കൊച്ചുകുട്ടികളെ ഞങ്ങളുടെ ചുറ്റത്ത് നൽകി ഞങ്ങളെ സന്തോഷിപ്പിച്ച റബ്ബേ, സ്വർഗീയമാകുന്ന അനുഭൂതികളും ആസ്വാദങ്ങളിലും ഞങ്ങളെ നീരാട്ടിയ അല്ലാഹ്, അതുരീദൂന അസിയദ മിൻ ഹാദാ, ഇതിനേക്കാൾ മെച്ചം വേണോ എന്ന് നിന്റെ ചോദ്യം തന്നെ കൂടുതലാണ്, ഇത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണെന്ന് പറയുമ്പോ ഫയുക്ഷഫുൽ ഹിജാബ്, ഫയുക്ഷഫുൽ ഹിജാബ്. കർണാടകയിലുള്ള പൊള്ളായിലുള്ള ആയിരക്കണക്കിന് സോദരാ സോദരി പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനും അവന്റെ അടിമകൾക്കിടയിലുള്ളതാകുന്ന സ്വർഗാവകാശികൾക്കും ഇടയിലുള്ള മറയങ്ങ് നീക്കുകയാണ്. അല്ലാഹ് അല്ലാഹ് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫമാ ഉതു ശൈആ അഹബ്ബ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. ഉന്നതനായ പടച്ച റബ്ബിനെ കാണുക എന്നുള്ളതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊന്നും അവർക്ക് അതുവരെ നൽകപ്പെട്ടിട്ടില്ലത്രേ. അള്ളാഹുവിനെ കാണുമ്പോ സൗന്ദര്യ സ്വരൂപനായ പടച്ച റബ്ബിനെ അങ്ങ് കൺകുളിർക്കെ കാണുമ്പോ അവർ അതുവരെ ആസ്വദിച്ചതാകുന്ന ആസ്വാദങ്ങൾ മുഴുവനും അവർ മറന്നു പോവുകയാണ്. ഹൂറുല്ലീങ്ങളുടെ സൗന്ദര്യം അവരതാ മറന്നു പോവുകയാണ്. കാരണം ഈ ഹൂറുല്ലീങ്ങളെ സൃഷ്ടിച്ചത് പടച്ച റബ്ബാണ്. കാണാൻ കൗതുകമുള്ള മുത്തുക്കളെ പോലെ ചുറ്റും പാറിക്കളിക്കുന്നതാകുന്ന പിഞ്ചോമന മക്കളെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ്. സ്വർഗത്തിലെ സർവ്വ അനുഭൂതികളും ആസ്വാദനങ്ങളും പടച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവാ. ആ പടച്ചറബിനെ കാണാൻ അവന് സാധിക്കുമേ, സാധിക്കുമേ.
ഇതാർക്കാണ് കഴിയുക സഹോദരാ? അവസാന കാലഘട്ടം വരുമ്പോ കണ്ണുകളെ കാത്ത് സംരക്ഷിച്ചവരില്ലയോ? ഒരു സിനിമ പോലും കാണാതെ, വീട്ടിൽ TV ഉണ്ടായിട്ടും സീരിയൽ ദർശിക്കാതെ, മൊബൈൽ ഫോൺ ഉണ്ടായിട്ടും അശ്ലീലതകൾ കാണാതെ, ഫേസ്ബുക്കിലൂടെ അനാവശ്യങ്ങൾ സംസാരിക്കാതെ, തന്റെ കണ്ണുകളെ കാത്ത് സംരക്ഷിച്ചവരെ, തന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ കാത്ത് സംരക്ഷിച്ചവരെ, വ്യഭിചാരത്തെ തൊട്ട് കാത്ത് സംരക്ഷിച്ചവരെ, നിനക്ക് കിട്ടുന്ന കൂലിയാണ് കൂലിയാ. ഫയുക്ഷഫുൽ ഹിജാബ്, അള്ളാഹുവിനെ കാണാൻ സാധിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അള്ളാഹുവേ പടച്ച റബ്ബേ, ഈ സദസ്സിൽ വന്നു ചേർന്ന സഹോദരങ്ങൾക്ക് സഹോദരിമാർക്ക് നീ അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.